Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിതാ നമുക്ക് അടുക്കളയിൽ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ന് എനിക്കിന്ന് അടുക്കളയിൽ കയറാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനാണ് ഇന്ന് അടുപ്പത്തുള്ളത്. അപ്പോൾ അതാ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. എന്താണ് പിന്നെ മീനാണ് കേട്ടോ കറിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒക്കെ ക്ലിയറാക്കി ക്ലീൻ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചിട്ടാണ് മീൻ കറി ഉണ്ടാക്കണത് കേട്ടോ. കാരണം പെട്ടെന്നൊരു മീൻ കറിയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ അതാ ഏട്ടന് വർക്ക് ഷോപ്പിലൊക്കെ പോകാനുള്ള ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മീൻകറി ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കാൻ. അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ചായക്കടി എന്ന് പറയുന്നത് പൊറോട്ടയാണ് കേട്ടോ. ചായക്കടിയും ചോറൊക്കെ കൂടി ഏട്ടനെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അതാ കടി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്, പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം മീൻകറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇനിയിപ്പോൾ അത് തേഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളിവിടെ മീൻകറി വെച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കത് തേഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ ദാ പുറത്തേക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങളൊക്കെ നമ്മൾ മോറി കൊടുക്കും കേട്ടോ. അങ്ങനെ ആദ്യത്തെ പണി മാത്രം അങ്ങനെ എടുക്കേണ്ട ഒരു പ്രശ്നം വരുന്നുള്ളൂ. അങ്ങനെ ദാ പിന്നെ എന്താണ് പാത്രമൊക്കെ കഴുകിയതിൻ്റെ ശേഷം ഞാനിതാ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി മുറ്റടിച്ച് വരാനോ അതിന് ഇതിനൊക്കെ പോയിട്ട് അങ്ങനെ നമ്മളെ വീട്ടുപണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ പിന്നെ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം ഷെഡിക്ക് പോയിട്ടോ. പിന്നെ ദാ എന്താണ് നമ്മളെ ഇവിടെ ബാക്കിൽ അടയ്ക്കാപ്പഴത്തിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിന്മേൽ 2-3 അടയ്ക്കാപ്പഴം പഴുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തോട്ടിയൊക്കെ റെഡിയാക്കുകയാണേ. ഏതായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് അറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തോട്ടിയും കൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക കൊലായിൻ്റെ ഭാഗത്താണ് കേട്ടോ അടയ്ക്കാപ്പഴത്തിൻ്റെ മരമുള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. പിന്നെ അതെന്താ വിചാരിച്ചാൽ ഒരുപാട് അടയ്ക്കാപ്പഴങ്ങളുണ്ട്. എന്നാൽ ഈ ആവലൊക്കെ കൊത്തിയിട്ട് പറ്റ ചീത്തയായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വിധം പഴുത്തതൊക്കെ നമ്മൾ അറക്കലുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത് പോയാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് പുഴുക്കൾ വരുന്നുണ്ട്, അതുകൊണ്ട് കേട് വരും. അപ്പം ഇനി മൂക്കണേൻ്റെ മുന്നേ തന്നെ അറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് നമ്മുടെ അടക്കാപ്പഴത്തിൻ്റെ മരം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അതിലേക്ക് എത്തുന്ന തോട്ടി തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല മുകളിലേക്കൊക്കെ എത്തണമെങ്കിൽ വലിയ തോട്ടി വേണം കേട്ടോ. അങ്ങനെ ഇതാ 2-3 അടക്കാപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല പഴുത്തതും അല്ല, എന്നാൽ മധുരമുണ്ട്, അത്യാവശ്യം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഇങ്ങനെ കുത്തിരുന്ന് കഴിക്കുകയാണ്, പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള നേരമൊക്കെ ആയി തുടങ്ങിയപ്പോൾ അപ്പോൾ അതാ ഏട്ടന് എന്താ പറയുക പണിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ചോറിനാൻ വന്നതാണ് കേട്ടോ. മോനുഷിന് വിശക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് വരുത്തിയതാണ്. അപ്പോൾ 2 മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട അല്ലേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ പറയുക വിശക്കൂലല്ലോ അത്ര പെട്ടെന്ന്. പക്ഷെ മോനൂഷിന് എന്തോ വിശന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഏട്ടൻ വന്ന് നമുക്ക് ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിക്കിതാ പിന്നെ മുളക് വറുത്തിട്ടുണ്ടായിരുന്നു വന്നതിൻ്റെ ശേഷം പപ്പടം കാച്ചി. അങ്ങനെയൊക്കെ തന്നെയാണ്. മോനൂസ് വെയിറ്റിങ്ങിലാണ് കേട്ടോ, വിശന്ന് വലഞ്ഞ് നിൽക്കാന്നറിയില്ലേ. പിന്നെ അതാ നമുക്ക് ചോറ് വിളമ്പി തന്നു. പിന്നെ അതാ മുളക് ശരിക്കും മൂത്തിട്ടില്ല.
പപ്പടം കാച്ചിയിട്ട് ആ ഒരു എണ്ണയെ ചൂടായതിന് ശേഷം ഇട്ടുകൊണ്ട് വറുത്തെടുത്ത മുളകാണ് കേട്ടോ. പക്ഷെ മുളക് മൂപ്പ് കുറച്ച് കുറവാണ്. പക്ഷെ ഇത് എരിവൊക്കെ വളരെ കുറവാണ്, ഉപ്പാണ് അധികം. പിന്നെ അതാ മീൻകറിയൊക്കെ നമ്മളെ പാത്രത്തിലേക്ക് ഒഴിച്ചെന്നു. മീൻകറിയൊക്കെ അടിപൊളി സെറ്റായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ വെച്ചിട്ട് നല്ലൊരു എന്താ പറയുക, ഒരുപാട് കറിയുണ്ട്, നാളെ കൂട്ടിയാലും ബാക്കിയാവെന്ന് പറയില്ല, അങ്ങനത്തെ രീതിയിലുള്ള കറിയൊക്കെയാണ്. പിന്നെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മത്തി അതിനെ കൊണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഏട്ടൻ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ട്, ഏട്ടനും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഏട്ടനും പോകും. ഇനി വൈകുന്നേരത്തിനെന്ന് പറഞ്ഞാൽ നമുക്ക് ചോറ് തന്നെയാണ് കേട്ടോ. കാരണം അങ്ങനെ 2-3 വിധമൊന്നും വെക്കാനുള്ള ഒരു ടൈമൊന്നും ഇല്ല കേട്ടോ, പണി തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.